Bigg Boss ഹൗസിലെ പുതിയ വിശേഷങ്ങളിലേക്ക്. ഇന്ന് ജാസ്മിൻ അപ്സരയെ അടിച്ചു എന്ന വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ജാസ്മിനും അപ്സരയും രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവരെന്തൊക്കെയോ സംസാരിച്ച് തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് കഴിക്കുന്ന പാത്രമെടുത്ത് ജാസ്മിൻ അപ്സരയുടെ മുഖത്തടിച്ചു എന്നാണ് ഏറ്റവും പുതിയ ന്യൂസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ അപ്സരയുടെ മറ്റാരുടെ ഫാമിലി അവിടെ എത്തിച്ചേർന്നിട്ടില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ അപ്സരയുടെ ഫാമിലി അവിടെ എത്തുകയും അപ്സരയുടെ ഹസ്ബൻഡ് ഇതിനെതിരെ റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് ബിഗ് ബോസുമായിട്ട് സംസാരിക്കുകയും അതിനുശേഷം ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അപ്സരക്ക് പരാതിയില്ല അല്ലെങ്കിൽ പരിഭവമില്ല എന്നാണ് അറിയിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ജാസ്മിൻ സേഫിലായിരിക്കാം, അതല്ലെങ്കിൽ ജാസ്മിൻ എലിമിനേറ്റ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കില്ല, ഇത് നമുക്ക് നാളെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇത് ലൈവിൽ വന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ നാളെ വരെ ഇത് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം.